ഓക്കെ, ഇതാണ് ഞാൻ ഫസ്റ്റ് ആ ഫസ്റ്റ് വരച്ചത് മാർക്കോ.
ഹലോ ഗായ്സ്, ഏഴ് വയസ്സുള്ള കൊച്ചുമിടുക്കനെ നമുക്ക് കാണാം. നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ അറിയാവുന്ന കൊച്ചുമിടുക്കനെ ആരാന്ന് പരിചയപ്പെടണ്ടേ? ഇതാ കണ്ടോളൂ, നമ്മുടെ മാർക്കോനെ വരെ വരച്ചിട്ടുണ്ട് ആള്. അപ്പം നമുക്ക് പരിചയപ്പെടാം. സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ എത്തിയിട്ടുണ്ട്. എൽ കെ ജിനെ വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആള്. അതെല്ലാവരും ഒന്നൊന്ന് പ്രോത്സാഹിപ്പിക്കുക ആളെ. അപ്പം നമുക്ക് പടങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ടോപ്പായിട്ട് നിൽക്കുന്നത് ഇപ്പം മാർക്കോനാണ്. അപ്പം ഈ മാർക്കോൻ്റെ പിക്ചർ ഉണ്ണിമുകുന്ദൻ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യണം. പിന്നെ ഈ ഒരു Rigved R. Nair ഇനെ പ്രോത്സാഹിപ്പിക്കണം. ഇതൊരു അപേക്ഷയാണ്. കണ്ടോ, ഇതൊക്കെ പെൻസിൽ ഡ്രോയിങ്സ് ആണ് വരയ്ക്കുന്നതൊക്കെ, പെൻസിൽ ഡ്രോയിങ് ആണ്. ഇത് രാജവെമ്പാലേനാണ് വരച്ചത്. അതിൻ്റെ ഒരു തലഭാഗമാണ്. അത് വായ കണ്ടോ, ചീറ്റുന്നൊരു ഫേസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആൾ ഡേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, എന്നാ വരയ്ക്കുന്നത് എന്നൊക്കെയുള്ള ഡേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു കാർട്ടൂണിൻ്റെ, ഇത് കുട്ടികൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് ഏത് കഥാപാത്രമാണെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇത് പോക്മോൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആ ഇതും ആള് വരച്ചതാണ്. ആ ഇത് അടിപൊളി നല്ല സംഭവമായിട്ടുണ്ട്. കളറിന് ഷെയ്ഡൊക്കെ വെച്ച് കണ്ടോ, ഓരോന്നിനും ഷെയ്ഡ് കൊടുത്തത്. പിന്നെ കണ്ണിന് നല്ല ഷൈനിങ് വരാൻ വേണ്ടി വൈറ്റൊക്കെ ആഡ് ചെയ്ത് വരച്ചതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കേണ്ടത് ഏജ് വെറും സെക്കൻഡ് സ്റ്റാൻഡേർഡ് എത്തിയിട്ടുള്ള ആള്. ഇതെന്താ റിച്ചുട്ടാ?
Godzilla, Godzilla,
Godzilla. Okay, അപ്പം എന്തായാലും അതിൻ്റെ ഓരോരോ ഐസ് കണ്ടോ, നല്ല ഷാർപ്പ് ഐസാണ്. പിന്നെ അതിൻ്റെ ബോഡിയൊക്കെ വരച്ചതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ ഇത് നല്ല സൂപ്പർ ഡോഗ് കണ്ടോ, ആ ഡോഗിൻ്റെ ചെവി വരച്ചതൊക്കെ കണ്ടോ, കറക്റ്റ് എടുത്ത് വെച്ച പോലെയല്ലേ. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ആളൊന്നും കൂടെ നല്ല ക്യൂട്ടായിട്ട് വരയ്ക്കും കേട്ടോ. അതൊക്കെ കണ്ടോ, ഇനിയും ഇതൊക്കെ നല്ല പിക്ചറുകളാണ്, എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക കണ്ടോ. ഇതും മറ്റൊരു തരം സ്നേക്കാണ്. ഇത് ഏതിലും കിങ് കോബ്ര.
king cobra.
ആ കിങ് കോബ്ര കേട്ടോ, കിങ് കോബ്രയാണ് വരച്ചത്. പിന്നെ ഇത് നല്ലൊരു ഗണ്ണാണേ.
എൻ്റെ എൻ്റെ ഗണ്ണ അല്ല, എൻ്റെ ഗണ്ണ
ഇത് മാർക്കോന്റെ ഗണ്ണാണോ? ആ മോന്റെ ഗണ്ണാണ് അല്ലേ. ഇത് വിജയ് കണ്ടോ, ഇത് വിജയ് ആണ് കേട്ടോ.
മോൻ, എൻ്റെ ടോയ് ഗൺ.
ഇത് വിജയിനെ പോലെ ഏകദേശം നോക്കി വരച്ച വിജയിന്റെ ഫാനാണ്. അപ്പോൾ അവൻ വിജയിനെ ആ ഇപ്പം മാർക്കോന്റെ ഫാനാണെന്ന് പറയുന്നുണ്ട്.
അപ്പം മാർക്കോന്റെ ഫാനായിരിക്കും.
ഇതെന്താണ് റിച്ചുട്ടാ?
വെനം, വെനം ഒരു സിനിമയിലുള്ള വെനം.
വെനം. ആ ഒരു സിനിമയിലുള്ള വെനമാണ് ഉദ്ദേശിച്ചത്. എന്തായാലും നന്നായിട്ട് ക്യൂട്ടായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ആള് പെൻസിൽ ഡ്രോയിങ് അല്ലാതെ ഇത് ഇപ്പം ക്രയോൺ കൊണ്ട് വരച്ചതാണ്. ഇതിൽ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്.
നല്ല സീനറീസ് ആണേ. അപ്പോൾ അതിൻ്റെ സ്കൈയും അതുപോലെ തന്നെ തോണി തുഴയുന്ന ഒരാൾ, വീടുകൾ, വാഴ, ഇതൊക്കെ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ഇത് റൊണാൾഡോ കണ്ടോ, നമ്പർ സെവൻ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫാനാണ്, റൊണാൾഡോൻ്റെ ഫാനാണ് ആള്.
ഇതിൻ്റെ ഒരു ജേഴ്സി ഉണ്ട് എൻ്റെ അടുത്ത്.
അപ്പോൾ അത് പിറകു വശമുള്ള നല്ലൊരു പിക്ചറാണ്, നമ്പർ കൂടെ കാണിക്കാൻ വേണ്ടി ആ അവൻ കാണിച്ചു വെച്ചാണ്.
ഇങ്ങനെ സൂന്ന് ചെയ്യുന്നത്.
പിന്നെ ഇത് ഗണപതീൻ്റെ ഒരു പിക്ചറാണ്. ഇത് കുറച്ച് മുന്നേ വരച്ചതാണ്. അപ്പോൾ ഇനിയിപ്പം വരയ്ക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് അവൻ വരയ്ക്കാൻ ശ്രമിക്കും. എലിയുണ്ട്, പിന്നെ ലഡുവുണ്ട്, പിന്നെ സൺഫ്ലവർ ഉണ്ട്. ഇതും ക്യൂട്ടായിട്ട് നല്ലോണം പെയിൻ്റൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ മയിൽപ്പീലി, ഇതൊക്കെ ചെറുപ്പത്തിൽ കുറച്ചുകൂടെ ചെറുതായപ്പം വരച്ചതാട്ടോ. ഇത് അവൻ ഡേറ്റ് ഇട്ടിട്ട് വരച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വരച്ചതാണ്, രണ്ട് വർഷം മുമ്പ് വരച്ചതാട്ടോ അത് മയിലിനെ.
ഒറ്റയ്ക്ക് വരച്ച ഒറ്റയ്ക്ക് വരച്ച
പിന്നെ ഇത് കാർ ഇതേപോലെ ക്രയോൺസ് ഉപയോഗിച്ചിട്ട് വരച്ചതാണ്. ഇതൊക്കെ ആ ചെറുതാകുമ്പോൾ ഇപ്പോൾ ആള് വലുതായി എന്നാണ് പറയുന്നത്.
അത് എപ്പോഴും ചെറുതാവുമ്പോഴൊക്കെ വരച്ചതാ.
ഇതവൻ പ്രസൻറ്റേഷനിലാണ് വര പഠിക്കുന്നത്. അപ്പോൾ അത് അവന് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു പിക്ചറിന്.
സെക്കൻഡ് സെക്കൻഡ് കിട്ടി.
ആ ഫേസിൽ നല്ലൊരു ഇന്നസെൻസ് ഉണ്ട്, കണ്ടല്ലേ. പിന്നെ ഇത് ബട്ടർഫ്ലൈ ആട്ടോ, അടിപൊളി ബട്ടർഫ്ലൈ.
ഇത് രാത്രി ഞാൻ കിടന്നുറങ്ങാതെ മൊത്തം ആലോചിച്ച സാധനം ഇനി എങ്ങനെയാണ് ബാക്കിൽ വരുന്നത്, എങ്ങനെയാണ് ബാക്കിലുള്ള സാധനങ്ങള്, അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് അതിന്റെ ശേഷമാണ് ഞാൻ കിടന്നുറങ്ങിയത്.
ആണോ? ആ അങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് വരച്ച് എടുത്ത പിക്ചറാ അല്ലേ. ആ എന്നിട്ടാണ് അവൻ ഉറങ്ങിയത്, കണ്ടില്ലേ. അപ്പം അത്രയും ഡെഡിക്കേഷനാണ് ഡ്രോയിങ്ങിനെന്ന് മനസ്സിലായി. ഇത് ആരാണ് നമുക്ക് പ്രധാനപ്പെട്ട ചോട്ടാ ഭീം അല്ലേ ഇത്?
ആ ചോട്ടാ
ആ ചോട്ടാ ഭീമാണ് കേട്ടോ. അതും നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അതും ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പാണ് വരച്ചത്. ഈ പിക്ചറിനൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇതെന്താ വെച്ചാൽ ദൂരെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത് കണ്ടോ. ആ മല വരച്ചതും അതുപോലെ തന്നെ താഴെ വെള്ളം, അതിനോട് ചേർന്ന് പച്ചപ്പും മരങ്ങളും കാക്കയൊക്കെ കൂടിയായിട്ട് ഇതിപ്പോൾ ഈ പിക്ചർ ദൂരത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ വളരെ ദൂരത്ത് നിന്ന് വെക്കുമ്പോൾ നല്ല ഒറിജിനാലിറ്റി കിട്ടും മലയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ ആൾക്ക് നല്ല ഈ ജലച്ചായം അറിയാം. അപ്പം നല്ല ഡ്രോയിങ് ആർട്ടിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പം ഇതാ ഇതും അതുപോലെ തന്നെ നല്ലൊരു പിക്ചറാണ് കേട്ടോ. പിന്നെ നായ ഒളിച്ചിരിക്കുന്നത് ഇങ്ങനെ പുല്ലിൻ്റെ അപ്പുറം, അതായിരിക്കും ആൾ ഉദ്ദേശിച്ചത് അല്ലേ?
അല്ല,
എന്താ ഉദ്ദേശിച്ചത്?
ഞാനൊരു ഫോട്ടോയിൽ കണ്ടാണെന്നാ തോന്നുന്നു.
ആണല്ലേ.
ഫോട്ടോയില് അവിടെ കണ്ടു.
പക്ഷെ അത് കണ്ടാൽ തോന്നുന്നത് എന്താ വെച്ചാൽ അപ്പുറം ഒരു പിറകുവശത്ത് നായ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ആ
പിന്നെ വരച്ചത് ഏതാന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഇതേപോലെ കുറേ എന്താ പറയുക പെൻസിൽ ഡ്രോയിങ് തന്നെയാണ്, നന്നായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടിപൊളി ലയണിൻ്റെ ഹെഡ് വരച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വായ തുറന്ന് ദേഷ്യം പിടിക്കുന്ന ഗർജിക്കുന്ന ഒരു സിംഹം അല്ലേ, സിംഹം.
യെസ്, ഇതൊക്കെ ഒരു വീഡിയോയില്
അതും ഇത് കഴിഞ്ഞ വർഷം വരച്ചാണ്, ജനുവരി മാസത്തിൽ.
ഒരു ക്ലബിൽ നോക്കി വരച്ചത്.
ആ
ക്ലബിന്റെ ഒരു വീഡിയോ.
പിന്നെ ഇത് ഒരു ആനക്കുഞ്ഞൻ, ഒരു ആനക്കുഞ്ഞിനെ വരച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട പിക്ചറിൻ്റെ പോലെ വേറൊരു പിക്ചറാണ്. ഏകദേശം മലകളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതെന്താ വെച്ചുട്ടാ?
ഇതൊരു പെൻസിലിന്റെ ഇതുണ്ട്. ഒരു പെൻസിലിന്റെ ഒരു പെൻസിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബോക്സ് ഉണ്ടാവല്ലോ, അതിന്റെ മുകളിലുള്ള അത് ഞാൻ ഫുൾ കവറായിട്ട് വരച്ചിട്ടുണ്ട്.
ആ ആ എന്തായാലും ഈ ഒരു മോഡൽ നല്ല ഉണ്ട്. ഇത് ഇഷ്ടികയാണല്ലോ അല്ലേ?
ആ ഇഷ്ടിക.
അതിൻ്റെ ഡോറ്, മൂന്ന് ഡോറ്.
ഇത് കുറേ നേരം എടുത്ത് കുറേ നേരം എടുത്ത് ഇഷ്ടിക ഇങ്ങനെ വരച്ച് വരച്ച് അവിടുന്ന് തൊട്ട് ഇവിടുന്ന് വരെ കുറേ നേരം എടുത്ത് ഇങ്ങനെ വരച്ച്.
ആ ഇഷ്ടിക അടുക്കള ആക്കി വരയ്ക്കണേ നല്ല പണിയുണ്ട്.
ആ
അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ ഇതിനോട് ചേർന്നുകൊണ്ട് നല്ലൊരു മരം വരച്ചിട്ടുണ്ട്.
മരം. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തൊക്കെ
പിന്നെ ഇതിന് ഷെയ്ഡിങ് കൊടുത്തത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുക. പിന്നെ ഇത് നല്ലൊരു ഗ്ലാസ് വരച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്,
ഇതെന്താ ബോട്ടിലാ?
ഫ്ലാസ്ക്, വെള്ളം ഒഴിക്കാനുള്ള.
ആ ആ അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുറേ പിക്ചറുകളുണ്ട്. പിന്നെ ഇതിലും ഒരു ചെറിയ നായയുണ്ട്.
അപ്പം ഗൈസ്, നമ്മൾ എത്തി നിൽക്കുന്നത് ലാസ്റ്റ് മാർക്കോയിൽ തന്നെയാണ്. അപ്പം കണ്ടോ, ഇത് നമ്മൾ ജസ്റ്റ് എന്താ പിക്ചർ കറക്റ്റ് നമുക്ക് ഫോട്ടോ പോലെയാണ് നമുക്ക് തോന്നുക അല്ലേ? ശരിക്കും അത് പെൻസിൽ ഡ്രോയിങ് തന്നെയാണ്, അവൻ നോക്കി വരച്ചതാണ്. പക്ഷെ അവൻ ഭാവനയിൽ വരയ്ക്കുന്ന ഒരു കലാകാരനാണ്. അപ്പോൾ ഈ നല്ലൊരു കലാകാരനെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ Rigved R. Nair, അതായത് റിച്ചുട്ടൻ ഞങ്ങളെ വിളിക്കുന്ന Rigved R. Nair, ഇനിയും മുമ്പോട്ട് ഒരുപാട് കഴിവുകൾ അവനുണ്ടാവട്ടെ. നല്ലൊരു പാട്ടുകാരനാണ്, അതുപോലെ തന്നെ അത്യാവശ്യം അഭിനയിക്കുന്ന കൂട്ടത്തിലാണ്, പിന്നെ നല്ലൊരു ഡാൻസുകാരനാണ്, സർവകലാവല്ലഭനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക. തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ മറക്കരുത്, ഈ കലാകാരനെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കുകയേ ചെയ്യരുത്. Okay, bye.